2025 ഡിസംബർ 9, 11 തീയതികളിലായി നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം ഡിസംബർ 13-ാം തീയതി പുറത്തു വന്നതാണ്. ഈ ഫലപ്രഖ്യാപനത്തെ വിലയിരുത്തി കേരളം ആര് ഭരിക്കും എന്നതിനെ ചൊല്ലി ഇടതു വലതു മുന്നണികൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവകാശവാദങ്ങളുമായി രംഗത്തെത്തുന്നുണ്ട്. UDF ക്യാമ്പുകൾ പറയുന്നത് 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തങ്ങൾക്കുണ്ടായിട്ടുള്ള നേട്ടം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുവാൻ കഴിയുമെന്നാണ്. കൃത്യമായ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ട്രെൻഡാണ് ഈ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുന്നതെന്നും അതിനാൽ തന്നെ 100-ലധികം സീറ്റുകൾ നേടി തങ്ങൾ വീണ്ടും 2026-ൽ അധികാരത്തിലെത്തുമെന്നുമാണ് UDFിൻ്റെ ക്യാപ്റ്റൻ കൂടിയായ VD Satheesan ഇപ്പോൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ കണക്കുകൾ സർക്കാരിനോടുള്ള ജനവിരുദ്ധ സമീപനം പ്രതിഫലിപ്പിക്കുന്നതല്ല എന്ന നിലപാടിലാണ് CPM ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. എന്നാൽ CPI ചില വിരുദ്ധ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണെങ്കിലും 2026-ൽ ഇടതുമുന്നണി തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്ന അവകാശവാദവുമായി CPMൻ്റെ സൈബർ ക്യാപ്സൂളുകൾ തയ്യാറാകുന്നുണ്ട്. അവർ ഇപ്പോൾ തന്നെ അത് പ്രചരിപ്പിച്ചു തുടങ്ങുന്നുണ്ട്. അതുപോലെ CPMന് കുഴലൂതുന്ന ചില മുഖ്യധാരാ വാർത്താമാധ്യമ ചാനലുകളും ഇത്തരത്തിലുള്ള വിവിധ ചർച്ചകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് 2026-ൽ ആര് കേരളം ഭരിക്കുമെന്ന് ഒരു പാലാക്കാരൻ നടത്തിയിട്ടുള്ള പ്രവചനമാണ്. ടോണി തോമസ് എന്നാണ് ഈ പാലാക്കാരനായ വ്യക്തിത്വത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്ന, തന്നെക്കുറിച്ച് വിവരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സർവോപരി പാലാക്കാരൻ എന്നാണ്. അതുകൊണ്ടാണ് ടോണി തോമസിനെ ഒരു പാലാക്കാരൻ എന്ന നിലയിൽ ഞാൻ ആദ്യം അവതരിപ്പിച്ചത്. എന്നാൽ ഈ പാലാക്കാരൻ വെറും പാലാക്കാരനല്ല എന്നുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവചനത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വളരെ ലളിതമായി ഒന്ന് വിവരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുരാഷ്ട്ര കൺസൾട്ടിംഗ് കമ്പനിയായ, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ കൺസൾട്ടിംഗ് കമ്പനിയായ ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പിൻ്റെ ചീഫ് അഡ്വൈസറായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് ടോണി തോമസ്. അതുപോലെ തന്നെ ബഹുരാഷ്ട്ര കമ്പനിയായ ജനറൽ ഇലക്ട്രിക്കൽസിൻ്റെ ചീഫ് ഇൻഫർമേഷൻ ഓഫീസറായി ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും വിഖ്യാതമായ വാഹന നിർമ്മാണ കമ്പനികളിലൊന്നായ നിസാൻ്റെയും ചീഫ് ഇൻഫർമേഷൻ ഓഫീസറായി ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം മുത്തൂറ്റ് ഇന്ത്യയുടെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറാണ്. അതുപോലെ തന്നെ 250 ബില്യൺ യൂറോ ആസ്തിമൂല്യമുള്ള ഇക്വിറ്റ് എന്ന കമ്പനിയുടെ അഡ്വൈസറായും അദ്ദേഹം ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇൻഫർമേഷൻ ഓഫീസർ എന്ന തസ്തികയിൽ ദീർഘകാലം സേവന പരിചയമുള്ളതുകൊണ്ട് തന്നെ വളരെ കൃത്യവും ആധികാരികവുമായി ഡേറ്റയെ അനലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു വിദഗ്ധൻ കൂടിയാണ് ടോണി തോമസ് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. ഇത്തരത്തിൽ കൃത്യമായ ചില ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് 2026-ൽ കേരളം ആര് ഭരിക്കും എന്നതിന്റെ പ്രവചനം ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്. വെറുതെ ഒരു പ്രവചനമല്ല, നേരെ മറിച്ച് എത്ര സീറ്റുകളായിരിക്കും ഏതൊക്കെ മുന്നണികൾക്ക് കിട്ടുക എന്നതുൾപ്പെടെ അദ്ദേഹം വളരെ വിശദമായി ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പഠനത്തിന് അദ്ദേഹം ആധാരമായി ഉപയോഗിച്ചിട്ടുള്ളത് കേരളത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ഫലവും തൊട്ടു പിന്നാലെ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലവുമാണ്. നമുക്കറിയാം, 1995 മുതലാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടന്നു തുടങ്ങിയിട്ടുള്ളത്. 95-ലും 2000-ലും 2005-ലും 2010-ലും 2015-ലും 2020-ലും ഇപ്പോൾ 2025-ലും അങ്ങനെ 7 ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. 96-ലും 2001-ലും 2006-ലും 2011-ലും 2016-ലും 2021-ലുമാണ് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ 95 മുതൽ നടന്നിട്ടുള്ളത്. അങ്ങനെ 95-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം 96-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു എന്ന നിലയിൽ 2025-ൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നടക്കുമെന്നാണ് അദ്ദേഹം ഡേറ്റ റിസർച്ച് നടത്തി ഇവിടെ പ്രവചിക്കുന്നത്. കൃത്യമായ ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ രൂപീകരിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ട്രെൻഡ് ലൈൻ അനുസരിച്ച് അദ്ദേഹം കൃത്യമായി 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്തുമെന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ UDFിന് അനുകൂലമായ വലിയൊരു ട്രെൻഡൊന്നും സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ല എന്ന കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് അദ്ദേഹം ആധാരമാക്കിയിട്ടുള്ളത് 95 മുതൽ നടന്നിട്ടുള്ള വിവിധ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കും അതിന് പിന്നാലെ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും ഫലമാണ്. അദ്ദേഹം പറയുന്നതനുസരിച്ച് 1995-ൽ ഇടതുമുന്നണി 650 തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയം നേടിയപ്പോൾ UDF 450 തദ്ദേശ സ്ഥാപനങ്ങളിലാണ് വിജയം നേടിയത്. തൊട്ടു പിന്നാലെ 1996-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 140-ൽ 80 സീറ്റുകൾ നേടി LDF അധികാരത്തിലെത്തിയെന്നാണ്. 2000 2001-ലും ഇതേ മാതൃക ആവർത്തിച്ചു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2000-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF 620 തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയം നേടിയപ്പോൾ LDF 470 തദ്ദേശ സ്ഥാപനങ്ങളിലാണ് വിജയം നേടിയത്. 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് 99 സീറ്റുകൾ നേടി അധികാരം പിടിക്കാനായതും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമാനമായി 2005 2006-ൽ UDF 430 തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയം നേടിയപ്പോൾ ഇടതുമുന്നണിക്ക് 720 തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയം നേടാൻ കഴിഞ്ഞു. ഇതിനു പിന്നാലെയാണ് 98 സീറ്റുകൾ നേടി ഇടതുമുന്നണി VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയത്. 2010-ൽ LDF ഏകദേശം 500 തദ്ദേശ സ്ഥാപനങ്ങൾ നേടിയപ്പോൾ UDF 590 തദ്ദേശ സ്ഥാപനങ്ങളിലാണ് വിജയിച്ചത്. തൊട്ടു പിന്നാലെ 2011-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 72 സീറ്റുകൾ, 140 സീറ്റുകളിൽ 72 സീറ്റുകൾ നേടി UDF അധികാരത്തിലെത്തിയത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവിടെ 2010-ലെ കണക്കുകൾ വളരെ സുപ്രധാനമാണ്. അതായത് ഇടതുമുന്നണി 590 തദ്ദേശ സ്ഥാപനങ്ങൾ നേടിയപ്പോൾ UDF 500 തദ്ദേശ സ്ഥാപനങ്ങൾ നേടി. കേവലം 90 തദ്ദേശ സ്ഥാപനങ്ങളുടെ വ്യത്യാസം മാത്രമാണ് ഇരു മുന്നണികളും തമ്മിലുണ്ടായിരുന്നത്. കൃത്യമായി ഇതേ രീതിയിൽ തന്നെയാണ് 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഫലം പുറത്തു വന്നപ്പോൾ സംഭവിച്ചത്. കേവലം 2 സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ കേവലം 72 സീറ്റുകൾ നേടിയാണ് UDF അന്ന് അധികാരത്തിലെത്തിയത്. തൊട്ടു പിന്നാലെ എത്തിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ ഇടതുമുന്നണിക്ക് 68 സീറ്റുകളും നേടാൻ കഴിഞ്ഞു. അതായത് 2010-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ അതേ നിലയിലുള്ള ഒരു ഫലമാണ് 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായത്. 2015-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വമ്പൻ വിജയമാണ് ഉണ്ടായത്. 820 തദ്ദേശ സ്ഥാപനങ്ങളിലാണ് അവർ അധികാരത്തിലെത്തിയത്. UDFിനപ്പോൾ കേവലം 360 തദ്ദേശ സ്ഥാപനങ്ങളിൽ മാത്രമേ അധികാരം പിടിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. ഇതേ ട്രെൻഡ് ആവർത്തിച്ചുകൊണ്ട് 2016-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 91 സീറ്റുകൾ നേടി മഹാഭൂരിപക്ഷത്തോടുകൂടി അധികാരം പിടിക്കുവാൻ ഇടതുമുന്നണിക്ക് സാധിച്ചു. സമാനമായി 2020-ൽ നോക്കിയാൽ 760 തദ്ദേശ സ്ഥാപനങ്ങളിൽ LDF ആധിപത്യം ഉറപ്പിച്ചപ്പോൾ കേവലം 440 തദ്ദേശ സ്ഥാപനങ്ങളിൽ മാത്രമാണ് UDFിന് വിജയിക്കുവാൻ കഴിഞ്ഞത്. അവിടെയും 99 സീറ്റുകളുടെ മഹാഭൂരിപക്ഷത്തോടുകൂടി 2021-ൽ കേരള ചരിത്രത്തിൽ ആദ്യമായി ഇടതുമുന്നണി തുടർഭരണം നേടുകയും ചെയ്തു. ഈ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തി 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്തുമെന്ന് പ്രവചിക്കുന്നത്. ഇനി സീറ്റ് കണക്കുകളായും എത്ര സീറ്റുകൾ വരെ UDF നേടും, എത്ര സീറ്റുകൾ വരെ LDF നേടും, എത്ര സീറ്റുകൾ NDA നേടുമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കണക്കനുസരിച്ച് 75 മുതൽ 90 സീറ്റുകൾ നേടി UDF അധികാരത്തിലെത്തുമ്പോൾ 50 മുതൽ 65 സീറ്റുകൾ നേടി CPM ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് വിലയിരുത്തുന്നത്. 1 മുതൽ 5 സീറ്റുകൾ വരെ NDA നേടുവാനുള്ള സാധ്യതകളും അദ്ദേഹം ഇവിടെ പ്രവചിക്കുന്നുണ്ട്. ഇവിടെ CPMന് വലിയൊരു തിരിച്ചടി ഉണ്ടാകാതിരിക്കുവാനുള്ള സാധ്യതകളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ NDA ഉറപ്പായും അക്കൗണ്ട് തുറക്കുമെന്നുള്ള വിലയിരുത്തലും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതായത് NDAക്ക് 1 മുതൽ 5 സീറ്റുകളാണ് അദ്ദേഹം ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. UDFിനെ സംബന്ധിച്ചിടത്തോളം 75 മുതൽ 90 സീറ്റുകൾ വരെ നേടുവാനുള്ള സാധ്യതയും അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. 2026-ൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ട്രെൻഡ് എന്തായിരിക്കുമെന്നും അദ്ദേഹം വളരെ വിശദീകരിച്ച് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അദ്ദേഹം പറയുന്നതനുസരിച്ച് രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇടപെടലുകളും കൂടി കണക്കിലെടുത്ത് പ്രോബബിലിറ്റി അനലൈസ് ചെയ്താൽ 2026-ൽ നടക്കാൻ സാധ്യതയുള്ളത് വലിയ തരംഗമില്ലാത്ത 2011-ലെ തെരഞ്ഞെടുപ്പിന് സമാനമായ ഒരു ഫലമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം 55-60% സാഹചര്യം ഭരണമാറ്റത്തിന് അനുകൂലമായി നിലനിൽക്കുന്നുണ്ട് എന്നും അത്തരമൊരു സാഹചര്യത്തിൽ UDF 75 മുതൽ 85 സീറ്റുകളും LDF 55 മുതൽ 65 സീറ്റുകളും NDAക്ക് 1 മുതൽ 5 സീറ്റുകളും ലഭിക്കുമെന്ന് പറയുന്നു. ഇവിടെ നിർണായകമായ ഘടകം ശക്തമായ ഭരണവിരോധമല്ല, മറിച്ച് പൊതുവായിട്ടുള്ള ഒരു മുഷിപ്പും മടുപ്പുമാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. 2001-ൽ അല്ലെങ്കിൽ 2016-ൽ ഉണ്ടായതുപോലെ സംസ്ഥാനത്തൊരു പൂർണ്ണ തരംഗം UDFിന് അനുകൂലമായി 2026-ൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും അദ്ദേഹം പറയുന്നു. ഏകദേശം 20-25% സാധ്യത മാത്രമാണ് ഒരു പൂർണ്ണ തരംഗം ഉണ്ടാകുവാനുള്ള സാധ്യതകളെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇനി അത്തരത്തിലൊരു തരംഗമുണ്ടായാൽ UDFിന് 85 മുതൽ 95 വരെ സീറ്റുകൾ നേടാൻ കഴിയുമെന്നും LDF 40-നും 55-നും ഇടയിലേക്ക് ചുരുങ്ങുമെന്നുമാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ NDAക്ക് 2 മുതൽ 5 സീറ്റുകൾ വരെ നേടാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. 2026-ൽ LDFിന് തുടർഭരണം നിലനിർത്തുവാൻ കേവലം 15 മുതൽ 20% വരെ സാധ്യതകൾ മാത്രമാണ് ഉള്ളതെന്നും ടോണി തോമസ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം സവിശേഷമായൊരു സാഹചര്യം ഉണ്ടാകുവാനുള്ള കാരണങ്ങൾ രൂപാന്തരപ്പെട്ട് വന്നാൽ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇതിനെ പ്രധാനമായും സഹായിക്കാവുന്ന ഘടകങ്ങളെയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. UDFിലെ നേതൃത്വത്തിലുണ്ടാകുന്ന ആന്തരിക ഭിന്നതകളാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഇത്തരമൊരു സാധ്യതയ്ക്ക് വഴിവെക്കാവുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന പാളിച്ചകൾ ഇത്തരമൊരു സാഹചര്യം ഒരുക്കിയേക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി UDFിൻ്റെ വോട്ട് ബാങ്കുകളിലേക്ക് NDAയുടെ ആനുപാതികമല്ലാത്ത ഒരു കടന്നുകയറ്റം സംഭവിച്ചാലും ഇത് സംഭവിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത്തരം സാധ്യതകൾ നിലനിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ LDF തുടർഭരണം നേടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായും നമുക്ക് വിലയിരുത്തുവാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി LDF തുടർഭരണം നേടിയാൽ BJPക്ക് 3 മുതൽ 5 സീറ്റുകൾ വരെ നേടാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി UDF ഉറപ്പായും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വളരെ സമർത്ഥമായി കേരളത്തിൻ്റെ മുൻകാല തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങളെ അപഗ്രഥനം ചെയ്തുകൊണ്ട് വളരെ ആധികാരികമായിട്ടാണ് ടോണി തോമസ് എന്ന അന്താരാഷ്ട്ര ബിസിനസ് രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള പാലാക്കാരനായ മലയാളി UDF ഏറെക്കുറെ ഉറപ്പായും 2026-ൽ കേരളത്തിൻ്റെ അധികാരത്തിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രവചനം നടത്തിയിട്ടുള്ളത്. ഇവിടെ പ്രധാനമായും UDF മനസ്സിലാക്കേണ്ടുന്ന ഘടകമെന്ന് പറയുന്നത് തമ്മിൽ തല്ലാതെ മുന്നോട്ട് പോയാൽ വലിയ രീതിയിൽ തരംഗം സൃഷ്ടിച്ചെടുത്ത് അദ്ദേഹം പറയുന്നതിനപ്പുറത്തുള്ള ഒരു വിജയം നേടുവാൻ അവർക്ക് സാധ്യതയുണ്ട് എന്നതാണ്. UDFിനെ സംബന്ധിച്ച് UDF തമ്മിൽ തല്ലിയാൽ അത് NDAയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കും എന്ന സൂചനകളും ടോണി തോമസ് തൻ്റെ പഠനത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏറെക്കുറെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ട്രെൻഡ് എന്ന് പറയുന്നത് 2024-ലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് മുതൽ ഇന്ന് വരെ കൺസിസ്റ്റൻ്റാണ്. അത് പിണറായി വിരുദ്ധമാണ്, സിപിഎം വിരുദ്ധമാണ്, ഇടത് വിരുദ്ധമാണ്. അതിനാൽ തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് കനത്ത പരാജയമുണ്ടാകുവാനും യുഡിഎഫിന് വലിയ വിജയമുണ്ടാകുവാനും എൻഡിഎക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുവാനുമുള്ള സാധ്യതയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങുന്നത്. ഈ രാഷ്ട്രീയ വിശകലനങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.